ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഡോക്ടർ റോബിനെ കുറിച്ചാണ് ഞാൻ എന്ന് പറയുന്നത്. ഡോക്ടർ റോബിനും ആരതിയും വളരെ സന്തോഷത്തിലാണ്, സന്തോഷമായിട്ടിരിക്കട്ടെ. വേറൊന്നുമല്ല, ഡോക്ടർ റോബിൻ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഫീൽഡിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അതിയായ സന്തോഷം നമുക്കെല്ലാവർക്കും, അതോടൊപ്പം ഡോക്ടർ ആരതിക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അതൊന്നുമല്ല, ഡോക്ടർ റോബിനെ ഞങ്ങളെല്ലാവരും കാണാനിടയായി കഴിഞ്ഞ ദിവസം. അപ്പോൾ ഡോക്ടർ റോബിൻ പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം പൊടി എൻ്റെ കൂടെ കാണത്തില്ലല്ലോ എന്നും പറഞ്ഞ് വാ എന്നും പറഞ്ഞ് പൊടിയെ ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ട്. ദേ നോക്ക് എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ട്, പൊടിയെ നീ എൻ്റെ കൂടെ കാണത്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്, നിങ്ങൾ തമ്പനയിലൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു എഴുപത് ശതമാനം നല്ലതായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നല്ല തമ്പനയിലൊക്കെയാണ് നിങ്ങൾ വെച്ചത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങൾ ഇതുപോലുള്ള തമ്പനയിലൊക്കെ ഇടുമ്പോൾ, നിങ്ങൾ റീച്ചിന് വേണ്ടി ഇടുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഒരുപാട് ബാധിക്കുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നും കൂടെ അദ്ദേഹം നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ദേഷ്യപ്പെടുക, ഒന്നും ചെയ്യാതെ. അതാണ് ഡോക്ടർ. ഡോക്ടറിന് അത് ഏറ്റവും വലിയൊരു സവിശേഷത, ഏറ്റവും വലിയൊരു ഗുണമായ കാര്യമാണ് ആരോടും ദേഷ്യപ്പെടാതെ അദ്ദേഹം പറയാനുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മറ്റുള്ള യൂട്യൂബർമാർ റീച്ചിന് വേണ്ടി നിങ്ങൾ ഓരോന്ന് തമ്പനയിലായിട്ട് ചെയ്യരുത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പല യൂട്യൂബർമാരും റീച്ചിന് വേണ്ടി ഡോക്ടർ റോബിനെ കുറിച്ച് കല്യാ ഡിവോഴ്സായി, അവർ ആരതിയും ഒരു മാസത്തിനുള്ളിൽ ആരതിയും റോബിനും ഒരു മാസത്തിനുള്ളിൽ ഡിവോഴ്സായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പോൾ അതിനെതിരെ ഞാൻ റിയാക്ട് ചെയ്തത്, യൂട്യൂബർമാർ ഇങ്ങനെ കാണിച്ചാൽ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ചാനലിലൂടെ ഞാനത് റിയാക്ട് ചെയ്തു. ഇന്ന് ഡോക്ടർ റോബിനും അതേക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വീഡിയോ എടുത്തോ ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ഇതുപോലെ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുമ്പോൾ, സോറി നെഗറ്റീവ് തമ്പനയിൽ ഇടുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്കൂടെ ബാധിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ പൊടി പൊടിക്കും ഡോക്ടർ റോബിൻ സ്വന്തം ഫീൽഡിലേക്ക്, മെഡിക്കൽ ഫീൽഡിലേക്ക് വന്നതിൽ വളരെ സന്തോഷമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്നൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ്. അദ്ദേഹം എങ്ങും മറ്റുള്ളവർ സംസാരിക്കുക, ആരോടും ദേഷ്യപ്പെടാതെ, ഡിവോഴ്സായെന്നും പറഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഡിവോഴ്സായെന്നും പറഞ്ഞ് പല ചാനലിലും ഫേക്ക് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അതൊന്നും ഇതാക്കാതെ അദ്ദേഹം യൂട്യൂബർമാരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും റോബിൻ എന്ന് പറഞ്ഞ ഫാൻസ് കൂടുതൽ. അപ്പോൾ ഈ സീസൺ സിക്സ് വരെയുള്ള മത്സരാർത്ഥികളെ വെച്ച് നോക്കി ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾ ഡോക്ടർ റോബിനാണ്. അതാർക്കും ആണേലും ഒരു എനിക്കൊരു ഡൗട്ടുമില്ല പറയാൻ.
അപ്പോൾ ഡോക്ടർ റോബിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.